ദൂരത്തും ചാരത്തുമായി ഈ ശബ്ദ പരിധിക്കുള്ളിൽ ഞങ്ങളെ ശ്രദ്ധിക്കുന്ന എല്ലാ നല്ലവരായ മാന്യ സഹോദരങ്ങൾക്കും അഖിലലോക രക്ഷിതാവും മാനവകുലത്തിന്റെ വീണ്ടെടുപ്പുകാരനുമായ ശ്രീ യേശുക്രിസ്തുവിന്റെ നിസ്തുല്യ നാമത്തിൽ ഞങ്ങളുടെ സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. ഇന്നിന്റെ പ്രഭാതം മുതൽ പത്തനംതിട്ടയുടെ വിവിധ ദേശത്ത് നിന്നും പ്രാർത്ഥിച്ചാരംഭിച്ച് കടന്നു വന്നിരിക്കുന്ന മദ്യത്തിനും മയക്കുമരുന്നിനും എതിരായിട്ടുള്ള ബോധവൽക്കരണ സുവിശേഷ സന്ദേശ യാത്രയാണ് ഈ ദേശത്ത് നിങ്ങളുടെയും മധ്യേ എത്തി നിൽക്കുന്നത്. നമ്മളൊന്ന് ശ്രദ്ധിച്ചാൽ നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നത്, എവിടെയും ഒരു മനുഷ്യനും സ്വസ്ഥതയില്ല, സമാധാനമില്ല. എവിടെയും ദുഃഖങ്ങളും കഷ്ടങ്ങളും നിരാശകളും ആകുല ചിന്തകളും ഭയങ്ങളും ഭീതിപ്പെടുത്തുന്ന അന്തരീക്ഷങ്ങളും ഒക്കെ ഇന്ന് നടമാടിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാ നമ്മൾ ഇന്ന് ജീവിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് നമുക്ക് വ്യക്തമായി മനസ്സിലാക്കുവാൻ കഴിയും. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പത്രനവമാധ്യമങ്ങളിലേക്ക് നാം ഒന്ന് ശ്രദ്ധിച്ചാൽ നമുക്ക് മനസ്സിലാവും, നാം കേൾക്കുന്ന വാർത്തകളൊക്കെ മനുഷ്യന്റെ മനസാക്ഷിയെ മരവിപ്പിക്കുന്ന നിലവാരത്തിലുള്ള അധർമ്മ പ്രവർത്തികൾ കൊണ്ട് നിറഞ്ഞിരിക്കുന്ന വാർത്തകളാണ് നമുക്ക് ഇന്ന് എവിടെയും കേൾക്കുവാൻ കഴിയുന്നത്. ജന്മം കൊടുത്ത അപ്പനെയും അമ്മയും നിഷ്കരുണമായി കൊന്നു തള്ളുന്ന തലമുറകളുള്ള ഒരു കാലഘട്ടം. 9 മാസം ഉദരത്തിൽ ചുമന്ന് വേദനയോടുകൂടി പ്രസവിച്ചു വളർത്തിയ കുഞ്ഞിനെ പോളിത്തീൻ കവറിലാക്കി വീടിന്റെ ജനലിലൂടെ എടുത്ത് തെരുവീതിയിലേക്ക് എടുത്തെറിയുന്ന അമ്മമാരുള്ള ഒരു കാലഘട്ടം. കൂടെ നടക്കുന്ന സഹോദരനെ പോലും അവസരം കിട്ടിയാൽ, തക്കം കിട്ടിയാൽ തകർത്ത് കളയാൻ വേണ്ടി ആഗ്രഹിക്കുന്ന യൗവനക്കാരുള്ള ഒരു കാലഘട്ടത്തിലൂടെയാണ് ഇന്ന് ഞാനും നിങ്ങളുമൊക്കെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ള നഗ്നമായ സത്യം പലപ്പോഴും നാം വിസ്മരിച്ചു കളയുകയാണ്. ദൈവം തന്റെ സാദൃശ്യത്തിൽ സൃഷ്ടിച്ച ദൈവത്തിന്റെ സൃഷ്ടികളിൽ ഏറ്റവും മണിമകുടമെന്ന് അവകാശപ്പെടുന്ന മനുഷ്യ സൃഷ്ടി ഇന്ന് ലോകത്തിൽ മറ്റുള്ളവർക്ക് അസമാധാനമുണ്ടാക്കുന്ന നിലവാരത്തിൽ, അസ്വസ്ഥത ഉളവാക്കുന്ന നിലവാരത്തിൽ, കോഴിയുടെ കഴുത്ത് ഞെരിച്ചു കൊല്ലുന്നത് പോലെ പച്ചയായ മനുഷ്യനെ കൊന്നു തള്ളിക്കൊണ്ടിരിക്കുന്ന നിലവാരത്തിലൂടെ ഇന്ന് മനുഷ്യൻ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നു എന്നുള്ള നഗ്നമായ സത്യമാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്.
ദൈവം മണ്ണുകൊണ്ട് മനുഷ്യന്റെ രൂപമുണ്ടാക്കിയിട്ട് ആ ദൈവത്തിന്റെ ആത്മാവിനെ മനുഷ്യന്റെ മൂക്കിലേക്ക് ഊതിയപ്പോൾ മനുഷ്യൻ ജീവനുള്ള ദേഹിയായി മാറി എന്ന് വിശുദ്ധ തിരുവെഴുത്ത് വ്യക്തമായി പ്രസ്താവിച്ചിരിക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ ജീവന്റെ ദാതാവ് യേശുവാണ്. സകലത്തെയും ഉളവാകട്ടെ എന്ന് കൽപ്പിച്ച ഒരു വാക്കുകൊണ്ട് ഉളവാക്കിയ നാം ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്ന പ്രപഞ്ചവും അതിലുള്ള സകലതും സകല ജീവജാലങ്ങളെയും ഉളവാക്കിയ ആകാശത്തെയും ഭൂമിയെയും വിരിച്ച കോടാനുകോടി നക്ഷത്രങ്ങളും ഗാലക്സികളും നിർമ്മിച്ച ലോകരക്ഷിതാവായിരിക്കുന്ന യേശുക്രിസ്തു തന്റെ സാദൃശ്യത്തിൽ മനുഷ്യനെ സൃഷ്ടിച്ചു. എന്തിനു വേണ്ടിയാണ് ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചത്? എന്തായിരുന്നു ദൈവത്തിന്റെ ലക്ഷ്യം? തന്റെ രൂപത്തിൽ സൃഷ്ടിക്കപ്പെട്ട മനുഷ്യൻ ദൈവത്തിന് കൊടുക്കേണ്ട മഹത്വം കൊടുക്കുവാനും ദൈവത്തോടൊപ്പം വസിക്കുവാനും ദൈവം സൃഷ്ടിച്ച ഏദൻ പറുദീസയിലാക്കി വെച്ച ആദ്യ മനുഷ്യനെന്ന് അവകാശപ്പെടുന്ന ആദമും ഹവ്വയും ദൈവത്തിന്റെ കൽപ്പന ലംഘിച്ചുകൊണ്ട് അരുതെന്ന് പറഞ്ഞ വൃക്ഷത്തിന്റെ ഫലം കഴിച്ചത് നിമിത്തം മാനവരാശി മുഴുവൻ ദൈവത്തിന്റെ ശാപത്തിൻ കീഴിലായി ഈ ഭൂമിയിലേക്ക് നിപതിക്കുവാനിടയായി തീർന്നു. നോക്കണം, ഇന്ന് ആദാമ്യ സന്തതികൾ എന്ന് അവകാശപ്പെടുന്ന നാം ഓരോരുത്തരും പാപത്തിന്റെ അധീനതയിലാണ്, അടിമത്തത്തിന് കീഴിലാണ് ജനിച്ചതും ജീവിക്കുന്നതുമെന്ന് ഞങ്ങൾ വിളിച്ചു പറയുമ്പോൾ ഞങ്ങൾ പാപികളല്ല, ഞങ്ങൾ പരിശുദ്ധരാണ്. ഞങ്ങളുടെ കർമ്മമാർഗങ്ങൾ കൊണ്ട്, ഞങ്ങളുടെ പ്രവൃത്തികൾ കൊണ്ട്, ഞങ്ങളുടെ ജീവിതം കൊണ്ട് ഞങ്ങൾ പരിശുദ്ധരാണ്, ഞങ്ങൾ പാപികളല്ല എന്ന് ഇന്ന് പകൽക്കാലം ആരെങ്കിലും ചിന്തിക്കുന്നുവെങ്കിൽ ഞങ്ങൾ വിശുദ്ധ തിരുവെഴുത്തിനോട് ചേർന്ന് വിളിച്ചു പറയുന്ന ഒരു സംശയവുമില്ല, സകല മനുഷ്യരും പാപികളാണ്. സകല മനുഷ്യരും പാപികളാണ്. നോക്കണമേ, ദൈവം തന്റെ സാദൃശ്യത്തിൽ സൃഷ്ടിച്ചാക്കിയ ആദമും ഹവ്വയും ദൈവത്തിന്റെ കൽപ്പന ലംഘിച്ചുകൊണ്ട് പാപത്തിൻ കീഴിലായി പോയപ്പോൾ ദൈവത്തിന്റെ ശാപം നിമിത്തം മനുഷ്യൻ ഭൂമിയിലേക്ക് നിപതിച്ചപ്പോൾ ആ മാനവരാശിയെ രക്ഷിച്ചെടുക്കുന്നതിന് വേണ്ടി യേശുവെന്ന ലോകത്തിന്റെ രക്ഷിതാവ്, ഞാനാകുന്നവൻ ഞാനാകുന്നു എന്ന് പറഞ്ഞ ലോകരക്ഷിതാവായ യേശു ക്രിസ്തു താൻ ദൈവമായിരിക്കെ ദൈവമെന്ന സമത്വം മുറുകെ പിടിക്കാതെ തന്നെത്താൻ ഒഴിച്ചു വേഷത്തിൽ മനുഷ്യനായി വിളങ്ങി ഈ താണ ഭൂമിയിലേക്ക് അവതരിച്ചത് മാനവരാശിയെ നിത്യമരണമായ പാപത്തിന്റെ ശമ്പളത്തിൽ നിന്ന് രക്ഷിച്ചെടുക്കുന്നതിന് വേണ്ടിയായിരുന്നു.
ഈ പകൽക്കാലം മാറ്റമില്ലാത്ത ദൈവത്തിന്റെ രക്ഷയുടെ മാറ്റമില്ലാത്ത ഈ നിത്യ സന്ദേശം കേൾക്കുന്ന പ്രിയ സഹോദര, ഈ പകൽക്കാലം നിങ്ങൾ ഒന്ന് മനസ്സിലാക്കുക. പാപിയായിരിക്കുന്ന ഒരു മനുഷ്യൻ ഒരിക്കലും ദൈവരാജ്യത്തേക്ക് പ്രവേശിക്കുവാൻ കഴിയുകയില്ല. ദൈവത്തിന് കൊടുക്കേണ്ട മഹത്വം കൊടുക്കുവാൻ, ദൈവത്തെ അനുസരിച്ച് ജീവിക്കുവാൻ, ദൈവത്തെ അനുഗമിക്കുവാൻ ദൈവം സൃഷ്ടിച്ച് ഭൂമിയിലാക്കി വെച്ച മനുഷ്യൻ ഇന്ന് ദൈവത്തിന്റെ കൽപ്പനകളെ ലംഘിച്ചുകൊണ്ട് വചനം എന്തെന്ന് പോലും അറിയുവാൻ കഴിയാതെ ഈ ലോകത്തിന് അനുരൂപരായി സകല ചേറ്റുകുഴികളിലും ജീവിച്ചു വീണുകൊണ്ട് ഈ ലോകത്തിന്റെ അധിപതിയായിരിക്കുന്ന പിശാചിനെ അനുഗമിച്ചുകൊണ്ട് ജീവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ് ഇന്ന് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. പ്രിയമുള്ളവരെ, പേരുകൊണ്ട് ഒരുപക്ഷെ ഒരു മനുഷ്യൻ മത്തായി എന്നായിരിക്കാം, മർക്കോസ് എന്നായിരിക്കാം, ലൂക്കോസ് എന്നായിരിക്കാം, യോഹന്നാൻ എന്നായിരിക്കാം. പേരുകൊണ്ടൊരു മനുഷ്യൻ ഒരിക്കലും ക്രിസ്ത്യാനിയായി മാറുന്നില്ല. ഒരു വ്യക്തി ക്രിസ്ത്യാനിയായി മാറുന്നത് യേശുവിനെ അനുസരിക്കുമ്പോൾ, യേശുവിനെ അനുഗമിക്കുമ്പോൾ, യേശു കാണിച്ചു തന്ന മാതൃക പ്രകാരം നാം ജീവിക്കുമ്പോൾ ഒരു വ്യക്തി ക്രിസ്ത്യാനിയായി മാറുന്നു. നോക്കണം നിങ്ങൾ, ക്രിസ്ത്യാനികൾ എന്ന പേര് അങ്ങ് ആദിയിൽ അന്തോക്യയിൽ വെച്ച് ദൈവത്തെ അനുഗമിച്ച തന്റെ ശിഷ്യന്മാരെ കളിയാക്കി വിളിച്ച ഒരു പേരാണ് ക്രിസ്ത്യാനികൾ എന്ന് പറയുന്നത്. അങ്ങനെയെങ്കിൽ ഈ പകൽക്കാലം ഞങ്ങളെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, യേശുവിനെ അനുഗമിക്കുന്നവരെയാണ് ക്രിസ്ത്യാനികളെന്ന് പറയുവാനിടയായി തീർന്നത്. പേരുകൊണ്ടൊരു വ്യക്തിയും ക്രിസ്ത്യാനിയാവുകയില്ല, പേരുകൊണ്ടൊരു വ്യക്തിയും മുസൽമാനാവുകയില്ല, പേരുകൊണ്ടൊരു വ്യക്തിയും ഹിന്ദുവാകുകയില്ല. നമ്മുടെ ജീവിതത്തിലൂടെ ദൈവം കാണിച്ചു തന്ന മാതൃകയിലൂടെ നാം ജീവിക്കുമ്പോൾ മാത്രമാണ് ഒരു മനുഷ്യൻ യഥാർത്ഥത്തിൽ ക്രിസ്ത്യാനിയായി മാറുന്നത്. ഇത് വിളിച്ചു പറയുമ്പോൾ എന്റെ പേര് ഷിഹാബുദ്ദീൻ എന്നാണ്. ഒരു പാരമ്പര്യ മുസ്ലിം കുടുംബത്തിൽ വാപ്പായുടെയും ഉമ്മയുടെയും മൂന്ന് മക്കളിൽ രണ്ടാമത്തവനായി ജനിച്ചു വളർത്തപ്പെട്ടു. ഇസ്ലാം മത വിശ്വാസ പ്രകാരമുള്ള എല്ലാ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും കർമ്മങ്ങളും ഒക്കെ ചെയ്തുകൊണ്ട് 24 വർഷം വരെ വയസ്സുവരെ ഈ ലോകത്തിന്റെ സകലമാന ചേറ്റുകുഴികളിലും ജീവിച്ചുകൊണ്ട് വീണുകൊണ്ടിരുന്ന ഷിഹാബുദ്ദീന്റെ ജീവിതത്തിൽ ഒരു രാത്രികാലം പോലും സ്വസ്ഥമായി ഉറങ്ങുവാൻ കഴിയാത്ത അവസ്ഥയുണ്ടായിരുന്നു. എന്നും ദുഃഖങ്ങളും പ്രയാസങ്ങളും കഷ്ടങ്ങളും ഭാരങ്ങളും വേദനകളും ഭയങ്ങളും എന്നെ ഭരിച്ചുകൊണ്ടിരുന്ന ഒരു കാലഘട്ടം. ഞാൻ വിശ്വസിച്ചിരുന്നത് മതപ്രസ്ഥാനങ്ങൾക്കോ മതഗ്രന്ഥങ്ങൾക്കോ മത നേതാക്കന്മാർക്കോ എന്റെ പ്രശ്നത്തിന് പരിഹാരം കാണുവാൻ കഴിയാതെ അവരൊക്കെ എന്നെ നാശത്തിലേക്ക് തള്ളിവിട്ടപ്പോൾ ആത്മഹത്യയെക്കുറിച്ച് ചിന്തിക്കുന്ന നിലവാരത്തിലേക്ക് ഷിഹാബുദ്ദീൻ മാറിയപ്പോൾ ഞാനറിയാത്ത, എനിക്ക് വേണ്ടി കാൽവറിയുടെ കൊലക്കളത്തിൽ യാഗമായി മാറിയ ലോകരക്ഷിതാവായിരിക്കുന്ന യേശു ക്രിസ്തുവെന്ന ഏക രക്ഷിതാവിന്റെ സ്നേഹം എന്റെ ജീവിതത്തിലേക്ക് അടുത്തു വന്നതുകൊണ്ട് ഈ പകൽക്കാലവും മാറ്റമില്ലാത്ത ദൈവത്തിന്റെ സാക്ഷിയായി, മാറ്റമില്ലാത്ത ദൈവത്തിന്റെ നിത്യരക്ഷയുടെ സന്ദേശവുമായി ദേശങ്ങൾ തോറും ഇങ്ങനെ കടന്നു വന്ന് ദൈവത്തെ സാക്ഷീകരിപ്പാനിടയായി തീർന്നത്. ഞാൻ വിശ്വസിച്ചിരുന്നത് എന്റെ കർമ്മമാർഗങ്ങൾ കൊണ്ട് എന്റെ പാപത്തിന് പരിഹാരമുണ്ടാക്കാൻ കഴിയുമെന്നായിരുന്നു. നന്മ പ്രവൃത്തികൾ ചെയ്തതുകൊണ്ട് എന്റെ പാപം പരിഹരിക്കപ്പെടുമെന്നായിരുന്നു. ഞാൻ മറ്റുള്ളവരെ പ്രസാദിപ്പിച്ച് ജീവിച്ചാൽ ഞാൻ സ്വർഗരാജ്യത്തിൽ എത്തുമെന്നുള്ളതായിരുന്നു എന്റെ മൂഢചിന്താഗതി. എന്നാൽ യേശുവിന്റെ സ്നേഹം എന്നെ അടുത്തു വന്നപ്പോൾ എന്റെ ചിന്താഗതികൾക്ക് മാറ്റമുണ്ടായി. യേശുവിന്റെ ജീവിതത്തിലേക്ക് ഇറങ്ങി വന്നപ്പോൾ എന്റെ ഹൃദയത്തിന് രൂപാന്തരം സംഭവിച്ചു. അന്നോളം മറ്റുള്ളവരെ ഉപദ്രവിച്ചുകൊണ്ട്, മറ്റുള്ളവർക്ക് പ്രയാസങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് ജീവിച്ചുകൊണ്ടിരുന്ന ഷിഹാബുദ്ദീൻ യേശുവെന്ന രക്ഷിതാവിന്റെ സാന്നിധ്യം എന്റെ ജീവിതത്തിലേക്ക് ഇറങ്ങി വന്നപ്പോൾ മറ്റുള്ളവരെ സ്നേഹിക്കുന്നവരാക്കി മാറ്റുവാൻ ഈ ദൈവത്തിന് കഴിഞ്ഞു. ഈ പകൽക്കാലം ഞാൻ നിങ്ങളോട് വിളിച്ചു പറയാൻ താല്പര്യപ്പെടുന്നത്, മരണത്തിലേക്ക് പോകുവാൻ വേണ്ടി താല്പര്യപ്പെട്ട ഷിഹാബുദ്ദീൻ ഇന്ന് പകൽക്കാലം ഇവിടെ നിന്ന് മാറ്റമില്ലാത്ത നിത്യരക്ഷയുടെ സന്ദേശം വിളിച്ചറിയിക്കുന്നെങ്കിൽ അതിന്റെ പിന്നിൽ പ്രവർത്തിച്ചിരുന്നത് ഞാൻ വിശ്വസിച്ചിരുന്ന മതപ്രസ്ഥാനങ്ങളല്ല, ഞാൻ വിശ്വസിച്ചിരുന്ന വേദഗ്രന്ഥങ്ങളല്ല, ഞാൻ വിശ്വസിച്ചിരുന്ന ഒരു ലോക നേതാക്കന്മാരല്ല. ഞാൻ വിളിച്ചു പറയുന്നു, ഷിഹാബുദ്ദീൻ ഇന്ന് പകൽക്കാലം ഇവിടെ വന്ന് നിന്ന് പറയും, മാറ്റമില്ലാത്ത രക്ഷയുടെ സന്ദേശം അറിയിക്കുവാൻ കാരണക്കാരനായത് ലോകത്തിന്റെ രക്ഷകനായിരിക്കുന്ന യേശു ക്രിസ്തു എന്ന രക്ഷിതാവ് മാത്രമാണെന്ന് ഈ പകൽക്കാലം ഞാൻ ദൈവജനത്തിനു മുമ്പിൽ സാക്ഷീകരിക്കുകയാണ്. അപ്പൊ വിളിച്ചു പറഞ്ഞതിന്റെ കാര്യം ഇത്രയുള്ളൂ. മാനവരാശിയെ രക്ഷിച്ചെടുക്കുവാൻ കഴിയുന്ന ഒരേ ഒരു നാമമേ ഇന്ന് അഖിലാണ്ടത്തിലുള്ളൂ. അത് ഞങ്ങൾ വിളിച്ചു പറയുന്ന ലോകരക്ഷിതാവായ യേശു ക്രിസ്തുവിന്റെ നാമം മാത്രമാണെന്ന് വളരെ വ്യക്തവും അസന്നിഗ്ധമായി അടിവരയിട്ടുകൊണ്ട് തിരുവഴുത്തിനോട് ചേർന്ന് ഞങ്ങൾ വിളിച്ചു പറയുകയാണ്. അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകം 4-ാം അധ്യായത്തിന്റെ 12-ാം വാക്യം നമ്മൾ വായിക്കുമ്പോൾ വ്യക്തമായിട്ട് ഇങ്ങനെ തിരുവെഴുത്ത് പ്രസ്താവിച്ചിരിക്കുന്നു: മറ്റൊരുവനിലും രക്ഷയില്ല. നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിൻ കീഴിൽ മനുഷ്യരുടെ നൽകപ്പെട്ട ഒരു നാമമുണ്ടെങ്കിൽ യേശു എന്നൊരു നാമമല്ലാതെ മറ്റൊരു നാമവുമില്ല എന്ന് വിശുദ്ധ തിരുവെഴുത്ത് വ്യക്തമായി അസന്നിഗ്ധമായി വെളിപ്പെടുത്തിയിരിക്കുക. അതുകൊണ്ട് ഈ പകൽക്കാലം ഞങ്ങളെ കേൾക്കുന്ന മാന്യ മിത്രമേ, സഹോദര സഹോദരി, മാതാവേ, പിതാവേ, യൗവനക്കാരാ, ഇന്ന് പകൽക്കാലം നിന്റെ കർമ്മമാർഗങ്ങൾ കൊണ്ട് നിനക്ക് രക്ഷ നേടുവാൻ കഴിയുകയില്ല.
ആദാമ സന്തതികൾ മുഴുവൻ പാപത്തിന്റെ അധീനതയിൽ കിടക്കുമ്പോൾ ദൈവമായിരുന്നവൻ തന്നെത്താൻ ഒഴിച്ചു വേഷത്തിൽ മനുഷ്യനായി വിളങ്ങി ഭൂമിയിൽ അവതരിച്ചത് ഒരു ക്രിസ്ത്യാനിയെ മാത്രം വീണ്ടെടുക്കുവാൻ വേണ്ടിയായിരുന്നില്ല. മുസൽമാനെയും ഹിന്ദുവിനെയും യഹൂദനെയും യമനനെയും സിഖുകാരനെയും പാർസിയെയും പഞ്ചാബിയെയും അങ്ങനെ സകല മാനവരാശിയുടെയും പാപത്തിന് പരിഹാരമുണ്ടാക്കുവാൻ ലോകരക്ഷിതാവായ യേശു ക്രിസ്തു ഈ താണ ഭൂമിയിൽ അവതരിച്ചെങ്കിൽ ഇന്ന് ഞങ്ങൾ വിളിച്ചു പറയുന്നു, ആ യേശു കാൽവറിയുടെ കൊലക്കളത്തിൽ മാനവരാശിയുടെ പാപത്തിനു വേണ്ടി പരമയാഗമായും മാറിയെങ്കിൽ ഈ പകൽക്കാലം ഞങ്ങൾ വിളിച്ചു പറയുന്നു, മറ്റൊരുവനിലും രക്ഷയില്ല. മാനവരാശിയെ രക്ഷിച്ചെടുക്കുവാൻ കഴിയുന്ന ഒരേ ഒരു നാമമേ ഉള്ളൂ, അത് യേശു ക്രിസ്തു എന്ന നാമമാ. അതുകൊണ്ടാ ശിഹാബുദ്ദീനും സന്തോഷും ജോഷിയും വിൽഫ്രഡും ഒക്കെ മാറ്റമില്ലാത്ത ദൈവത്തിന്റെ നിത്യരക്ഷയുടെ സന്ദേശവുമായി ദേശങ്ങൾ തോറും ഇങ്ങനെ കടന്നു വന്നുകൊണ്ട് ദൈവത്തിന്റെ മാറ്റമില്ലാത്ത രക്ഷയെക്കുറിച്ച് പ്രസ്താവിച്ചു കൊണ്ടിരിക്കുന്നത്. മറ്റൊരുവനും ഒരുവനിലും മാനവരാശിക്ക് രക്ഷയില്ല. ഈ പകൽക്കാലം വിവിധമാകുന്ന വിഷയത്തിന്റെ നടുവിൽ കിടക്കുന്ന പ്രയാസത്തിലും ആവശ്യത്തിലും നിരാശയിലും ഭയത്തിലും ഇരിക്കുന്ന ആരെങ്കിലും ഞങ്ങളെ ഇന്ന് പകലിൽ ശ്രദ്ധിക്കുന്നുവെങ്കിൽ ഞങ്ങൾ വിളിച്ചു പറയുന്നു, താങ്കളുടെ ജീവിതത്തിൽ പ്രവർത്തിക്കുവാൻ യേശുവിനൊരവസരം കൊടുക്കുക. താങ്കളുടെ ജീവിതത്തിൽ പ്രവർത്തിക്കുവാൻ യേശുവിനൊരവസരം കൊടുക്കുക. താങ്കളുടെ ഏത് പ്രശ്നത്തിനും മറുപടി തരാൻ കഴിയുന്ന ലോകത്തിന്റെ രക്ഷകനെന്ന് അവകാശപ്പെടുന്ന, ഞാൻ ലോകത്തിന്റെ വെളിച്ചമാകുന്നു എന്ന് അവകാശപ്പെടുന്ന, ഞാൻ ആ നല്ല ഇടയനാകുന്നു എന്ന് അവകാശപ്പെടുന്ന ആ ലോകരക്ഷിതാവായിരിക്കുന്ന യേശു ക്രിസ്തു താങ്കളെയും വിടുവിപ്പാനിടയായി തീരും. ഒരുപക്ഷെ താങ്കൾക്ക് അസാധ്യമെന്ന് തോന്നുന്ന പലതിനെയും സാധ്യമാക്കി തീർക്കുവാൻ കഴിയുന്ന നിത്യരക്ഷകനായ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുക. എന്നാൽ താങ്കളും താങ്കളുടെ കുടുംബവും രക്ഷ പ്രാപിക്കുവാൻ ഇടയായി തീരുമെന്ന് വിശുദ്ധ തിരുവെഴുത്ത് പറയുക. അപ്പോൾ രക്ഷ എന്ന് പറയുമ്പോൾ അതിന്റെ ഓപ്പോസിറ്റ് ചിന്തിച്ചാൽ നമുക്ക് മനസ്സിലാക്കും, രക്ഷയുടെ ഓപ്പോസിറ്റ് ശിക്ഷയാണ്. എന്തിൽ നിന്നുള്ള ശിക്ഷയാ? പാപത്തിന്റെ ശമ്പളമാകുന്ന നിത്യ മരണത്തിൽ നിന്നുള്ള ശിക്ഷയാണ് രക്ഷ എന്ന് പറയുന്നത്. ഇന്ന് പകൽക്കാലം ഞങ്ങൾ വിളിച്ചു പറയുന്ന മാറ്റമില്ലാത്ത ഈ തിരുവെഴുത്ത് കേൾക്കുന്ന ഓരോ വ്യക്തികളും യേശു ദൈവമാണെന്ന് ഹൃദയത്തിൽ വിശ്വസിച്ചുകൊണ്ട് അധരം കൊണ്ട് ആ യേശുവിനെ ദൈവമായി ഏറ്റുപറഞ്ഞ് സ്വീകരിക്കുമെങ്കിൽ മാറ്റമില്ലാത്ത നിത്യരക്ഷ കൊണ്ട് നിങ്ങളെയും നിറയ്ക്കുവാൻ ആ ദൈവം വിശ്വസ്തനാണെന്ന് ഈ പകൽക്കാലം ഞങ്ങൾ നിങ്ങളോട് വിളിച്ചറിയിക്കുക.
അതുകൊണ്ടാ പ്രിയമുള്ളവരെ തിരുവെഴുത്ത് പറഞ്ഞത്, മറ്റൊരുവനിലും രക്ഷയില്ല, മറ്റൊരുവനിലും രക്ഷയില്ല. ഒരു നാമത്തിനും മാനവരാശിയെ രക്ഷിപ്പാൻ കഴിയത്തില്ല. രക്ഷിപ്പാൻ കഴിയുന്ന ഒരേ ഒരുവൻ ലോകരക്ഷിതാവായിരിക്കുന്ന യേശു ക്രിസ്തുവാ. ആ യേശുവിനെ നിങ്ങൾ സ്വീകരിക്കുവാൻ തയ്യാറാണോ? ആ യേശുവിനെ നിങ്ങൾ വിശ്വസിക്കുവാൻ തയ്യാറാണോ? ഏത് പ്രശ്നത്തിനും മറുപടി യേശുവിന്റെ കരത്തിലുണ്ട്. യേശുവിനെ നിങ്ങളുടെ ഹൃദയത്തിൽ ഏറ്റെടുത്താട്ടെ. ഒരു നിമിഷം ഞങ്ങളോടൊപ്പം ഒന്ന് പ്രാർത്ഥിക്കാമോ? യേശുവേ, ഞാനൊരു പാപിയാണ്. എന്റെ പാപത്തിന് പരിഹാരമായി അവിടെ നിന്നേക്ക് 2024 വർഷങ്ങൾക്ക് മുമ്പേ കാൽവറിയിലെ കൊലക്കളത്തിൽ യാഗമായ ദൈവമാണെന്ന് ഞാൻ ഹൃദയം കൊണ്ട് വിശ്വസിച്ച് അധരം കൊണ്ട് രക്ഷയ്ക്ക് വേണ്ടി ഏറ്റുപറഞ്ഞ് അങ്ങയെ ഞാൻ എന്റെ രക്ഷിതാവും ദൈവമായി സ്വീകരിക്കുന്നു. എന്നെ ഒരു ദൈവ പൈതലാക്കി മാറ്റണമേ എന്നിന്ന് പകൽക്കാലം നിങ്ങൾക്ക് ഒന്ന് പ്രാർത്ഥിക്കാൻ കഴിഞ്ഞാൽ മാറ്റമില്ലാത്ത ദൈവിക സമാധാനം കൊണ്ട്, മാറ്റമില്ലാത്ത നിത്യരക്ഷ കൊണ്ട് ദൈവം നിങ്ങളെയും നിറയ്ക്കുവാൻ ഇടയായി തീരും. ഒരു നിമിഷം ഒന്നേറ്റെടുക്കാമോ? ഒരു നിമിഷം ഒന്ന് പ്രാർത്ഥിക്കാമോ? ആർക്കെങ്കിലും പ്രാർത്ഥന ആവശ്യമുണ്ടെങ്കിൽ ഞങ്ങളുടെ അരികിൽ അടുത്തു വരാം. ഞങ്ങളുടെ കൂടെയുള്ള ദൈവഭക്തന്മാർ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. ഈ വചനങ്ങളാൽ ദൈവമായ കർത്താവ് എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഇപ്പോൾ ദേശത്തിനു വേണ്ടി പാസ്റ്റർ വിൽഫ്രഡ് അവർ പ്രാർത്ഥിക്കുന്നതായിരിക്കും. ദൈവം ധാരാളമായി എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ഗോഡ്.